നമസ്കാരം. ഫ്രഞ്ച് president emmanuel macron കഴിഞ്ഞ ദിവസം അമേരിക്കയിലെത്തി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തി. ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായതിനു ശേഷം ഇതാദ്യമായിട്ടാണ് ഒരു യൂറോപ്യൻ നേതാവ് അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. റഷ്യയുമായി നടക്കുന്ന യുദ്ധത്തിൽ യുക്രൈനെ ചതിക്കരുത് എന്നാവശ്യപ്പെട്ടാണ് മാക്രോൺ പ്രധാനമായും ട്രംപുമായി സംസാരിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ donald trump ആകട്ടെ തൻ്റെ നിലപാടിൽ ഒരു തരത്തിലുമുള്ള അയവ് വരുത്തിയിരുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ യുദ്ധം ഇങ്ങനെ നീണ്ടുപോവുകയാണെങ്കിൽ ഇതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് എത്തിച്ചേരും എന്ന താക്കീതും donald trump മാക്രോണിന് നൽകിയിരുന്നു. താൻ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് ഒരുങ്ങിക്കൊള്ളാനാണ് ട്രംപ് മാക്രോണിനോട് നിർദ്ദേശിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഇന്നലെയാണ് റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചിട്ട് 3 വർഷം പൂർത്തിയായത്. ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി donald trump തന്നെ മുൻകൈയെടുത്ത് സൗദി അറേബ്യൻ തലസ്ഥാനമായ റിയാദിൽ ചർച്ചകൾ നടത്തിയിരുന്നു. എന്നാൽ ഈ ചർച്ചകൾ തങ്ങളെ പങ്കെടുപ്പിച്ചില്ല എന്നതിൻ്റെ പേരിൽ യുക്രൈൻ ശക്തമായ തോതിലുള്ള പ്രതിഷേധം ഉയർത്തിയിരുന്നു. എന്നാൽ ഇന്നലെ മാക്രോണുമായി നടത്തിയ ചർച്ചകളിൽ donald trump ആവശ്യപ്പെട്ടത് സെലൻസ്കിക്ക് എപ്പോൾ വേണമെങ്കിലും, അത് ഈ ആഴ്ച വേണമെങ്കിലും അടുത്ത ആഴ്ച വേണമെങ്കിലും അമേരിക്ക സന്ദർശിക്കുകയും യുക്രൈൻ്റെ ധാതു സമ്പത്ത് അമേരിക്കയ്ക്ക് നൽകുന്നതുമായി ബന്ധപ്പെട്ട കരാറിൽ അദ്ദേഹത്തിന് എപ്പോൾ വേണമെങ്കിലും ഒപ്പുവയ്ക്കാം എന്നുമാണ്. മാത്രമല്ല, donald trump മറ്റൊരു കാര്യം വെളിപ്പെടുത്തിയത് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി ചർച്ച നടത്താമെന്നും ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന് തുറന്ന മനസ്സാണ് ഉള്ളതെന്നുമാണ്. ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന സമയത്ത് റഷ്യയുമായി അത്ര നല്ല ഉഭയകക്ഷി ബന്ധമല്ല ഉണ്ടായിരുന്നത് എന്ന് മാത്രമല്ല, യുക്രൈന് യഥേഷ്ടം ആയുധവും പണവുമെല്ലാം നൽകി സഹായിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ donald trump പ്രസിഡന്റായി എത്തിയതിനു ശേഷം അദ്ദേഹം 1.5 മണിക്കൂറോളമാണ് റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി ചർച്ച നടത്തിയത്. കൂടാതെ അവർ തമ്മിലുള്ള വ്യക്തിബന്ധം കൂടുതൽ അരക്കിട്ട് ഉറപ്പിക്കാൻ ഈ ഒരു സംഭാഷണം കാരണമായെന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ അമേരിക്കൻ പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്തി എങ്ങനെയെങ്കിലും ഇക്കാര്യത്തിൽ ഒരു ഒത്തുതീർപ്പുണ്ടാക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത വ്യാഴാഴ്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമറും ട്രംപുമായി ചർച്ച നടത്താനായി അമേരിക്കയിലെത്തുന്നുണ്ട്. അതിൻ്റെ താൻ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ തയ്യാറാണെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി വ്യക്തമാക്കിയതായി ചില റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. യുക്രൈൻ്റെ നല്ല ഭാവിക്ക് അതാണ് ആവശ്യമെങ്കിൽ തനിക്ക് അക്കാര്യത്തിൽ യാതൊരു തരത്തിലുമുള്ള ബുദ്ധിമുട്ടുമില്ല എന്ന് സെലൻസ്കി പറഞ്ഞതായിട്ടാണ് റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ അമേരിക്കൻ president donald trump സെലൻസ്കിയെ തെരഞ്ഞെടുപ്പ് നടക്കാത്തതിനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടത്താത്ത ഏകാധിപതിയാണ് സെലൻസ്കി എന്നൊക്കെ നേരത്തെ ട്രംപ് കളിയാക്കിയിരുന്നു. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ കൂടിയായിരിക്കാം താൻ വേണമെങ്കിൽ പദവി ഒഴിയാൻ തയ്യാറാണ് എന്ന നിലപാടുമായി ഇപ്പോൾ സെലൻസ്കി രംഗത്തെത്തിയിരിക്കുന്നത്. ഇപ്പോൾ യുക്രൈൻ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വത്തിലാണ് താൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്നും പ്രസിഡന്റ് പദവി ജീവിതകാലം മുഴുവൻ നീട്ടിക്കൊണ്ടുപോകാൻ യാതൊരു തരത്തിലുള്ള ഉദ്ദേശമില്ല എന്ന് സെലൻസ്കി ഒരു ഉച്ചകോടിയിൽ വെളിപ്പെടുത്തിയതായിട്ടുമാണ് റഷ്യൻ മാധ്യമങ്ങൾ പറയുന്നത്. ഏതായാലും യൂറോപ്യൻ രാജ്യങ്ങളുടെ പ്രതിനിധികൾ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അമേരിക്കൻ പ്രസിഡന്റുമായി നടത്തുന്ന കൂടിക്കാഴ്ചകളിലൊക്കെ തന്നെ ഒരുപക്ഷെ ഇക്കാര്യത്തിൽ, എന്നാൽ donald trump ആകട്ടെ തൻ്റെ നിലപാടിൽ ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയ്ക്ക് ഇനിയും തയ്യാറായിട്ടില്ല. യുക്രൈന് നേരെ അദ്ദേഹം ശക്തമായ താക്കീത് തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഒന്നുകിൽ ഞാൻ പറയുന്നത് അനുസരിക്കുക, അതല്ലെങ്കിൽ ഒരു ലോകമഹായുദ്ധത്തെ കൂടി നേരിടാൻ ലോകം ഒരുങ്ങുക.